നമസ്കാരം. ആനുകാലിക വിഷയങ്ങൾ പ്രമേയമാക്കി പുറത്തിറക്കിയ രണ്ട് സിനിമകളാണ് അതാരായിരുന്നു, മഴയിരമ്പൽ എന്നീ സിനിമകൾ. ഇതിൻ്റെ സംവിധായകൻ കൽപ്പറ്റ സ്വദേശിയായ KP ഖാലിദാണ്. ഖാലിദാണ് ഇന്ന് മുഖാമുഖത്തിൽ എന്നോടൊപ്പം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമാ മേഖലയിലേക്കുള്ളൊരു കടന്നുവരവ്? ഒപ്പം തന്നെ ഈ ഒരു സംവിധാന രംഗത്തേക്ക് എങ്ങനെയാണ് താങ്കൾ കടന്നു വന്നത്,
ഞാൻ എൻ്റെ 20-ാമത്തെ വയസ്സിൽ സെൻറ്റർ ഫോർ ഫിലിം സ്റ്റഡീസ് എന്ന തിരുവനന്തപുരത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫിലിം ഡയറക്ഷനും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും കോഴ്സ് കഴിഞ്ഞതാണ്. സ്കൂൾ തലത്തിൽ മുതലേ കഥാരചനയിൽ സമ്മാനങ്ങൾ നേടിയിരുന്നു. അതാണ് ഇതിലേക്കുള്ള ഒരു വഴിത്തിരിവായി വന്നിട്ടുള്ളത്.
മാറി വന്നത്? ഇതിനു മുൻപ് ഈ സിനിമകളിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇതിനു മുൻപായിട്ട്?
ഉണ്ട്. ഈ ഫിലിം ഇതിലെ സ്റ്റഡിക്ക് ശേഷം നമ്മുടെ അലി അക്ബർ, VM Vinu തുടങ്ങിയവരുടെയൊക്കെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ നമുക്കറിയാം, ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ആനുകാലിക വിഷയങ്ങൾ, ഈ ആദിവാസി പെൺകുട്ടികൾക്കൊക്കെ എതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ നമുക്കറിയാം, ഈ പല ഭാഗങ്ങളിലേക്ക് എസ്റ്റേറ്റുകളിലേക്കൊക്കെ തൊഴിലിനൊക്കെ കൊണ്ടുപോയിട്ട് കുട്ടികൾ അത്തരത്തിൽ പീഡനത്തിനിരയാവുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ താങ്കൾ നിർമ്മിച്ചൊരു സിനിമയാണ് അതാരായിരുന്നു. എങ്ങനെയാണ് ജനം ഈ ഒരു സംഭവത്തെ വരവേറ്റത്? കാരണം ഇത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ജനം ഈ ഫിലിമിനെ വരവേറ്റത്?
നല്ലൊരു പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം സ്ത്രീകൾക്കെതിരെയുള്ള ഈ അതിക്രമങ്ങൾ, എന്താ പറയുക, അത്തരമൊരു സാഹചര്യം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ പ്രതികരിക്കണമെന്നുള്ള ഒരു സന്ദേശം നൽകിയ ഒരു സിനിമയായിരുന്നു. ആ സിനിമയ്ക്ക് നല്ല പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോഴും പിന്നീട് യൂട്യൂബിൽ റിലീസ് ചെയ്തപ്പോഴും നല്ല പ്രതികരണമാണ് ഉണ്ടായത്. യൂട്യൂബിൽ ഏകദേശം 60 ലക്ഷത്തോളം ആൾക്കാർ ആ സിനിമ കണ്ടു. നല്ല പ്രതികരണമാണ് ഉണ്ടായത്.
ഇപ്പോൾ ഈ ആനുകാലിക വിഷയങ്ങളൊക്കെ പ്രത്യേകിച്ച് സിനിമയിൽ പ്രമേയമാക്കുമ്പോൾ അതൊരു വലിയ കയ്യടികൾക്ക്, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ആദിവാസി പെൺകുട്ടികളുടെ പീഡനം, അത്തരം സംഭവങ്ങളൊക്കെ, എന്താണ് താങ്കൾ ഇത്തരത്തിലുള്ളൊരു സബ്ജക്റ്റ്, ഈ ഒരു മഴയിരമ്പലാണെങ്കിലും അതുപോലെയുള്ള ആനുകാലിക വിഷയങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ എന്താണ് ഇത്തരം ഒരു സബ്ജക്റ്റുകൾ ഈ ഒരു രൂപത്തിൽ തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം എന്താണ്?
സിനിമ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് കാണരുത് എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക്. ആളുകൾക്ക് ഒരു അവയർനെസ്, ഒരു സന്ദേശമൊക്കെ നൽകുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം.
ഇനി നമ്മൾ ഈ ഒരു സംഭവത്തിൽ നിന്നും വിട്ട് മഴയിരമ്പലിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ഇപ്പം ഈ അണക്കെട്ടുകൾ, അതാണ് അതിൻ്റെ ഒരു പ്രമേയം എന്നുള്ളത്. അണക്കെട്ട് വരുന്നു, ഗോത്രവർഗ ആളുകൾക്ക് അതിന് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയാണ് അതിൻ്റെ ഒരു പ്രമേയം എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം വയനാട്ടിൽ തന്നെ ഇപ്പോൾ പുൽപ്പള്ളിയിലൊക്കെ അണക്കെട്ട് വരുന്നു, അതിൻ്റെ ഒരു പ്രശ്നങ്ങളും കടമാൻതോട് പദ്ധതിയൊക്കെ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അതിൻ്റെ ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ ഒരു മഴയിരമ്പലിൻ്റെ ഒരു പ്രതീകം എന്തായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രമേയം എന്താണ് യഥാർത്ഥത്തിൽ?
പ്രമേയം തന്നെ ഒരു അണക്കെട്ട് വന്നപ്പോൾ ഈ വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് ഒറ്റപ്പെട്ടു പോയ ഗോത്ര വിഭാഗക്കാരുടെ ഒരു കഥ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. കാരണം ഈ നമ്മുടെ ഈ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ പലപ്പോഴും കാലതാമസം വരുമല്ലോ, ആ കാലതാമസം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുകയാണ്. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഈ സിനിമയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ജനം അത് എതിരേറ്റത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ വയനാടിൻ്റെ ഈ പുൽപ്പള്ളിയിലെ കടമാൻതോട് പദ്ധതിയൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രസൻറ്റ് കണ്ടീഷനിൽ നിൽക്കുന്നൊരു വിഷയം കൂടിയാണ് അത്തരം സന്ദർഭങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ജനം അതിനെ, എന്തായിരുന്നു ജനങ്ങളുടെ ഒരു പ്രതികരണം ഫിലിം കണ്ടതിന് ശേഷം?
ഫിലിം നമ്മൾ ഇതിൻ്റെ പ്രിവ്യൂ ഷോ നടത്തിയിരുന്നു. നല്ല പ്രതികരണമാണ്. ഒരു 300 കൂടുതൽ ആളുകൾ പ്രിവ്യൂ ഷോയ്ക്ക് മാത്രമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തിയേറ്ററിക്കൽ റിലീസ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രതികരണം നല്ല പ്രതികരണമാണ്. കാരണം ഒരു സിനിമാറ്റിക് ആയിട്ടുള്ളതും സബ്ജക്റ്റ് വൈസും സിനിമ എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണമെല്ലാം പോസിറ്റീവായിരുന്നു.
ഇപ്പോൾ ഈ ഒരു മഴയിരമ്പലിൽ താങ്കൾ നായകനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അബു സലീമിനെയാണ്. എന്താണ് അദ്ദേഹത്തെ ഈ ഒരു സിനിമയിൽ ഇത്തരത്തിലൊരു നായകനായി തിരഞ്ഞെടുക്കാനുണ്ടായൊരു കാരണം എന്തായിരുന്നു?
അബു സലീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മുന്നിലുള്ളൊരു പിക്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഗുണ്ട അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നായകനോടൊപ്പം നിന്നിട്ടുള്ള ഒരു ചെറിയ റോളുകളിൽ വന്നിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ സങ്കല്പത്തിലും നമ്മുടെ മുന്നിലുള്ളത്. പക്ഷെ അതിന് ആ ഒരു പ്രതിച്ഛായയിൽ അദ്ദേഹം ഒരു നല്ല നടനാണെന്നുള്ളൊരു ഇതും കൂടി ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് വികസിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് തോന്നിയതുകൊണ്ടാണ്, പിന്നെ ഈ ഒരു ആദിവാസി കഥാപാത്രമാണ് അദ്ദേഹത്തെ ആപ്റ്റാകും എന്ന് തോന്നിയത് കൊണ്ടാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്.
എങ്ങനെയായിരുന്നു, എത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയം ഈ ഒരു മഴയിരമ്പലിൽ?
അദ്ദേഹം ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാവരും അഭിനന്ദിച്ചിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ഈ പ്രേക്ഷകരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പം? താങ്കൾ പറഞ്ഞു ഇതിനു മുൻപ് ആ ഷോയിലൊക്കെ വളരെ ഇരു കൈകളും നീട്ടിയിട്ടാണ് പ്രേക്ഷകർ സ്വീകരിച്ചതെന്ന് പറഞ്ഞു. അബു സലീമിൻ്റെ ഒരു അഭിനയത്തെ എങ്ങനെയാണ് വയനാട്ടുകാരും ഒപ്പം തന്നെ മറ്റുള്ളവരൊക്കെ വിലയിരുത്തിയത്?
എല്ലാവരും നല്ലൊരു പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത്രയും ത്രൂ ഔട്ട് ഒരു നായകവേഷത്തിൽ അബു സലീം ആദ്യമായി വരുന്നതാണ്. അദ്ദേഹം ആ കഥാപാത്രത്തെ ത്രൂ ഔട്ട് പിടിച്ച് അതിൻ്റെ ഒരു വികലാംഗത്വമുണ്ട്, അത് A to Z വരെ കൈകാര്യം ചെയ്തിട്ടാണ് അദ്ദേഹം ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. പെർഫോമൻസ് നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ നമുക്കറിയാം ഈ വയനാടിൻ്റെ ഒരു സിനിമ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തി എന്നുള്ളത് അബു സലീം തന്നെയാണ് വയനാടിൻ്റെ തുടക്കത്തിലൊക്കെ ഒരു സിനിമയിലേക്ക്. പിന്നെ വയനാടിൻ്റെ ലൊക്കേഷനൊക്കെ നോക്കുകയാണെങ്കിൽ പലപ്പോഴും രാശിയില്ല എന്നുള്ള അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ സിനിമാ പ്രവർത്തകരെയും ഒപ്പം തന്നെ ലൊക്കേഷനൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത് വയനാട് പോലെയുള്ളൊരു ജില്ലയിൽ നിന്നാണ്. ഇക്കാര്യത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വയനാടിൻ്റെ പ്രകൃതി മനോഹാരിത ഇപ്പോൾ എല്ലാ സിനിമാക്കാരും മനസ്സിലാക്കിയിട്ടുണ്ട്. കുറേ വിജയ ചിത്രങ്ങളിവിടെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരെ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഇവിടുത്തെ ചിലവ്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വളരെ കുറവാണ്. അത് നല്ലൊരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ സിനിമകളിപ്പോൾ നിലവിൽ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും വരാനിരിക്കുന്നുണ്ട്.
എങ്ങനെയായിരുന്നു ഈ താങ്കളുടെ ഈ രണ്ട് സിനിമകൾ, അതിൻ്റെ ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു?
ആദ്യത്തെ സിനിമ നമ്മുടെ കൽപ്പറ്റ, വെങ്ങപ്പള്ളി തുടങ്ങിയ മേഖലകളിലായിരുന്നു. രണ്ടാമത്തത് മഴയിരമ്പൽ, കാവുമന്നം, നെല്ലാറച്ചാൽ, കൽപ്പറ്റ എന്നീ പ്രദേശങ്ങളിലായിരുന്നു. പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളായിരുന്നു അധികം.
ഇപ്പോൾ വയനാട്ടിലെ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ വയനാട്ടുകാർക്ക് എത്രമാത്രം പ്രാതിനിധ്യം ഈ ഒരു താങ്കളുടെ രണ്ട് സിനിമയിൽ നൽകിയിട്ടുണ്ട്? ഒപ്പം തന്നെ ഇനി പുതിയൊരു ക്യാമ്പസിനെ അടിസ്ഥാനമാക്കി, കോളേജ് ക്യാമ്പസിനെ അടിസ്ഥാനമാക്കി ഒരു ഫിലിം കൂടെ ഇറങ്ങുന്നുണ്ട്. ഇതിലൊക്കെ വയനാട്ടുകാർക്കുള്ളൊരു പ്രാതിനിധ്യം എത്രമാത്രമുണ്ട്?
ആദ്യത്തെ സിനിമയിൽ നായകനൊന്നും നായികയെ ഒഴിച്ച്, ഹീറോയിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയായിരുന്നു. നാടകത്തിൽ അഭിനയിച്ചവർ, തിയേറ്ററിക്കലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ മഴയിരമ്പൽ അബു സലീം ഖാൻ്റെ കൂടെ നമ്മുടെ സിബി തോമസ്, പിന്നെ നമ്മുടെ മമ്മൂട്ടിക്കയുടെ പുഴുവിൽ അഭിനയിച്ചിട്ടുണ്ട്, മറ്റേ ശശി, അപ്പുണ്ണി ശശി, അങ്ങനെ മൂന്നാല് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അവരെ കൂടാതെ ബാക്കിയുള്ള റോളുകളൊക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ ഈ പ്രദേശങ്ങളിലെ വയനാട്ടിലെ കലാകാരന്മാർ തന്നെയാണ്.
എങ്ങനെയായിരുന്നു വയനാട്ടിലെ കലാകാരന്മാർ ഇതിനെ എങ്ങനെയായിരുന്നു വരവേറ്റത്? കാരണം നമുക്കറിയാം, അവർക്ക് ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് ഏത് മേഖല എടുത്ത് നോക്കിയാലും നമുക്ക് ഒരു ചാൻസ് ഇല്ല എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. ഇപ്പം മറ്റു സംഗീത മേഖലയിൽ നോക്കിയാലും അഭിനയത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ വയനാട്ടുകാർ പുറന്തള്ളുന്നു എന്നുള്ളൊരു ആരോപണം നിലവിലുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് വയനാട്ടുകാർ ഈ ഒരു സിനിമകളിൽ അവർക്ക് കിട്ടിയൊരു അവസരം, അവരുടെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
അവർക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഇവിടെ വയനാട്ടിൽ കുറവാണല്ലോ. പണ്ട് മറ്റേ മലയാള സിനിമ വരെ ചെന്നൈയിലായിരുന്നു. ഇപ്പോൾ അത് കേരളത്തിലേക്ക് പറിച്ചു നട്ടിട്ടുണ്ട്. പക്ഷേ ആസ്ഥാനം തിരുവനന്തപുരം, എറണാകുളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ഇത് ഷൂട്ടിങ് കുറവായത് കാരണം അവർക്ക് അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. അപ്പോൾ നമ്മുടെ മാക്സിമം ഇവിടുത്തെ കലാകാരന്മാർക്ക് അവസരം കൊടുത്തതിൽ അവർക്ക് നല്ല സന്തോഷമുണ്ട്. ഇനിയുള്ള സിനിമകളിലും അവർക്ക് ചാൻസ് കൊടുക്കാനുള്ള സന്നദ്ധമുണ്ട്.
എങ്ങനെയാണ് ഇനി അടുത്ത സിനിമ എന്താണ്? ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പസ് പശ്ചാത്തലത്തിലാണ് സിനിമ വരുന്നത്. എവിടെയൊക്കെയാണ് അതിൻ്റെ ലൊക്കേഷൻ? ആ സിനിമയെക്കുറിച്ചൊന്ന് പറയാമോ?
ആ സിനിമയുടെ സ്ക്രിപ്റ്റെല്ലാം പൂർത്തിയായതാണ്. ലൊക്കേഷൻ നമ്മുടെ വയനാട് തന്നെ ഉദ്ദേശിക്കുന്നത്. വയനാട്ടിലെ ഒരു അറിയപ്പെടുന്നൊരു കോളേജ്, പിന്നെ നമ്മുടെ സെൻറ്റ് മേരീസ് കോളേജ്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അത് കഴിഞ്ഞ് കോഴിക്കോട് ജില്ലയിൽ കുറച്ച് ദിവസം ഷൂട്ടിങ്, അതാണ് ഉദ്ദേശിക്കുന്നുള്ളത്.
ഇപ്പം നമുക്ക് ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ടിട്ട സിനിമകൾ ഇപ്പം ഒരുപാട് സൂപ്പർ ഹിറ്റായിട്ടുള്ള നിറം ഉൾപ്പെടെ ഒരുപാട്, ഞാൻ കുറച്ച് പഴയ സിനിമയാണ് പറഞ്ഞത്, എന്നിരുന്നാലും അതിനുശേഷമൊക്കെ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് താങ്കൾ എന്ത് പരീക്ഷണമാണ് ഈ ഒരു സിനിമയിൽ നടത്തുന്നത്?
നമ്മളിപ്പോൾ ക്യാമ്പസ് സ്റ്റോറി എന്ന് ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള സാമ്പ്രദായികമായുള്ള ആ കഥാഘടനയൊക്കെ മാറ്റിക്കൊണ്ടുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൗമാരക്കാരായിട്ടുള്ള ഈ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ആ കൗമാരത്തിൻ്റെ ഒരു പ്രത്യേകതകൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. വ്യത്യസ്തമാണ്. 4 പാട്ടുകളുണ്ട്, അതിനനുസരിച്ചുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള എല്ലാ ചേരുവകളും ചേർത്തുള്ള കൗമാരക്കാർക്ക് മാത്രമല്ല, കോളേജ് പിള്ളേർക്ക് മാത്രമല്ല, എല്ലാ തരം എല്ലാ വിഭാഗം ആളുകൾക്കും രസിക്കുന്ന രീതിയിലുള്ളൊരു സിനിമയായിരിക്കും.
അതായത് സാധാരണ ക്യാമ്പസ് ഫിലിമുകളിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു പരീക്ഷണമാണ് താങ്കൾ നടത്തുന്നത്.
അതെ, തീർച്ചയായും അതിലൊരു പരീക്ഷണമുണ്ട്.
എങ്ങനെയാണ് ഈ ക്യാമ്പസിനൊക്കെ ശേഷം ഇനി കൂടുതലായിട്ട് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ, അത്തരത്തിൽ ഭാവിയിൽ ഈ ക്യാമ്പസിനൊക്കെ ശേഷം അത്തരത്തിലുള്ള ആനുകാലിക വിഷയങ്ങൾ ഇനിയും അത്തരത്തിലുള്ള സിനിമകൾ നിർമ്മിക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ക്യാമ്പസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കൊമേഴ്സ്യൽ വിജയം ഒരു സംവിധായകനെ സംബന്ധിച്ച് ആവശ്യമാണ്. കാരണം നമ്മൾ ഈ സമാന്തര സിനിമകളും ആർട്ട് സിനിമകളും മാത്രം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവായിട്ടുള്ളൊരു മേഖലയാണ്. ലക്ഷങ്ങളും കോടികളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട മേഖല ആയതുകൊണ്ട് നമുക്കൊരു കൊമേഴ്സ്യൽ വിജയം അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അപ്പോൾ ശരിക്കും ഞാൻ ഉദ്ദേശിച്ചിരുന്നത് അടുത്തത് ഈ വരൾച്ചയെക്കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു.
പ്രത്യേകിച്ച് വയനാട്, നമ്മുടെ ഈ അതിർത്തി സംസ്ഥാനം, അതെ,
ആ വയനാട് മാത്രമല്ല, മൊത്തം ലോകത്ത് മൊത്തത്തിൽ വരൾച്ച ബാധിക്കാൻ പിടിമുറുക്കി വരികയാണ്.
പിടിമുറുക്കിയവരാണ്,
അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഏരുപൂട്ടെന്ന് ടൈറ്റിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ കഥയും സ്ക്രിപ്റ്റൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ക്യാമ്പസ് ഒന്ന് ചെയ്തിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ നീങ്ങാന്നുള്ളത് അത് സാമൂഹിക പ്രസക്തിയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള സിനിമ തന്നെ ചെയ്യണമെന്നുള്ളതാണ്.
അതിലേക്ക് വീണ്ടും വരാനുള്ളൊരു നമുക്കറിയാം ഈ സിനിമ താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി വലിയൊരു മേഖലയാണ്, ഒട്ടേറെ സാമ്പത്തിക മുതൽ മുടക്ക് നടത്തേണ്ട ഒരു സംഭവം കൂടിയാണ് സിനിമ എന്നുള്ളത്. അത്തരത്തിൽ ഈ ഒരു ഇത്തരം സിനിമകൾ എങ്ങനെയാണ് അതിനോട് മത്സരിച്ച്, വലിയ സിനിമകളോട് മത്സരിച്ച് നിൽക്കുന്നത് എങ്ങനെയാണ്?
അല്ല, നമ്മളാരോടും മത്സരിക്കുന്നില്ല. നമ്മൾ കണ്ടൻറ്റ് വൈസ് ആളുകളിലേക്ക്, അതെ കണ്ടൻറ്റാണ്.
ആ കണ്ടന്റാണ് ജനം സ്വീകരിക്കുന്നത്.
അല്ലാതെ നമ്മളിപ്പോൾ കോടികൾ മുടക്കി ഇങ്ങനെ ആളുകളെ ആകർഷിക്കുക ആ രീതിയല്ലല്ലോ. വ്യത്യസ്തമായ കണ്ടൻറ്റുകൾ ഉണ്ടെങ്കിൽ ആളുകൾ സ്വീകരിക്കും. അല്ലാതെ നമ്മൾ കോടികൾ മുടക്കി എന്നുള്ളതുകൊണ്ട് മാത്രം ഒരു സിനിമ വിജയിക്കണമെന്നില്ല.
ഒരുപാട് ഫിലിമുകൾ വിജയിക്കുന്നില്ല അത്തരം കോടികൾ മുടക്കിയാലൊക്കെ.
ഇല്ലല്ല.
പക്ഷേ ഈ ഒരു ആനുകാലിക വിഷയങ്ങൾ അത് താങ്കൾ ഉദ്ദേശിക്കുന്ന ഒരുപക്ഷെ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെയാണെങ്കിൽ വരൾച്ച ഇപ്പം ആ ഒരു രീതിയിലേക്ക് മഴക്കാലമൊക്കെ കഴിഞ്ഞ് അതിലേക്കാണ് ഇപ്പം നമ്മൾ കടന്നു വരുന്നത്.
ആ തീർച്ചയായും.
പിന്നെ ഈ ഒരു അണക്കെട്ടിൻ്റെ വിഷയം നിലവിൽ വയനാട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്.
വയനാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം ഉണ്ട്.
പല ഭാഗങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അത്തരം സംഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിഷയങ്ങൾ തന്നെയായിരിക്കും താങ്കളുടെ ഇനി വരുന്ന കാലത്തൊക്കെ ആ ഒരു പ്രമേയം തന്നെയായിരിക്കും താങ്കൾ സിനിമയിലേക്ക് ഉപയോഗിക്കുക.
അല്ല, അത്തരം പ്രമേയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കമേഴ്സ്യൽ വിജയങ്ങളുള്ള സിനിമകളും നോക്കുന്നുണ്ട്. കാരണം ഒരു സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യത്യസ്തമായ എല്ലാ സിനിമകളും ചെയ്യണം. കമേഴ്സ്യലിൽ തന്നെ നമുക്ക് ചിലപ്പോൾ കുടുംബ ചിത്രങ്ങൾ ചെയ്യാം, കോമഡി ചെയ്യാം, ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമകളിൽ എല്ലാം ചെയ്യണം. നമ്മളൊരു സംവിധായകൻ എന്ന രീതിയിൽ എല്ലാം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോഴത്തെ നമ്മൾ ഈ ഒരു പുതിയ ഫിലിമുകളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, പഴയ സിനിമകൾ ഒരുപാട് ഇപ്പോഴും ആ പാട്ടുകളായാലും സിനിമയായാലും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന സംഭവങ്ങളാണ്. പല സിനിമകളുടെയും പറയുന്നത് ഇപ്പോൾ സ്ഫടികം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പാട്ടും ആ നായകനും അതെല്ലാം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു സംഭവങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ പലപ്പോഴും ഈ ഒരു പുതിയ സിനിമകൾ അതിന് ആയുസ് വളരെ കുറവാണെന്നുള്ളൊരു കാര്യങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. അതേക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
അത് പൊതുവേ ഉള്ളൊരു അഭിപ്രായം തന്നെയാണ്. പഴയ സിനിമകളുടെ മാതിരി മനസ്സിൽ തട്ടുന്ന പ്രമേയങ്ങളില്ല, അത് ആളുകളെ എൻഗേജ് ചെയ്യിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിരവധിയായിട്ട് ഉണ്ട്. അത് പാട്ടുകളുടെ കാര്യത്തിലായാലും ശരി, സ്റ്റോറിയുടെ കാര്യത്തിലായാലും ശരി, എല്ലാത്തിന്റെ കാര്യത്തിലും ആളുകളുടെ പരാതിയാണ്. പഴയകാല സിനിമകളുടെ മാതിരി ഇപ്പോഴത്തെ സിനിമകൾ ആളുകളിലേക്ക് എത്തപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അത് നമുക്കും തോന്നിയിട്ടുണ്ട്.
അതിലുള്ളൊരു മാറ്റമാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്?
മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജനങ്ങൾ കൂടുതൽ ഏറ്റെടുത്താലേ നമുക്ക് ഈ ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. ജനങ്ങൾ ഏറ്റെടുക്കണം. അത് കാരണം വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകൾ, വ്യത്യസ്തമായ അവതരണ രീതി, അതിലൂടെ മാത്രമേ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ജനങ്ങളാണ് അല്ലെങ്കിൽ പ്രേക്ഷകരാണ് നമ്മുടെ ശക്തി.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ വയനാട്ടുകാരൻ തന്നെയാണ് താങ്കൾ, കൽപ്പറ്റ സ്വദേശി കൂടിയായിരുന്നു. അതാരായിരുന്നു, അതുപോലെ മഴയിരമ്പൽ, ഈ രണ്ട് സിനിമകൾ, ഈ സിനിമകൾക്ക് ശേഷം ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മുടെ വയനാട്ടുകാരായ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം എത്രത്തോളമായിരുന്നു? താങ്കളൊക്കെ കണ്ടപ്പോൾ എന്തായിരുന്നു ഈ സബ്ജക്റ്റിനെ കുറിച്ചും താങ്കളുടെ ഒരു പുതിയ പരീക്ഷണത്തെക്കുറിച്ചും അവരെന്താണ് പറഞ്ഞത്?
എല്ലാവരും ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രമേയമാണ്. എസ്പെഷ്യലി നമ്മുടെ ഈ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയത് നമ്മുടെ കഴിഞ്ഞിട്ടുള്ള മഴയിരമ്പൽ, റെയിൻ റോറിങ് എന്നുള്ള സബ് ടൈറ്റിലുണ്ട്. അത് നമ്മളൊരു കാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണെന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമാണെന്നുമാണ് കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു ക്രിട്ടിസൈസ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സാധാരണ പ്രേക്ഷകരും പറഞ്ഞിട്ടുള്ളത് തന്നെ. അവരിലേക്ക് അത് എൻഗേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അത് അവരിലേക്ക് എത്തിയിട്ടുണ്ട് സിനിമ. അതിലെ പാട്ടുകളായാലും അതിൻ്റെ വിഷ്വൽസ് ആയാലും എല്ലാം കൊണ്ടും അതിലെ അഭിനേതാക്കളുടെ പ്രകടനമായാലും എല്ലാം ആളുകളെ രസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വ്യത്യസ്തമായ ഒരു പ്രമേയമാണ്, എല്ലാവരും ആദവമായി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി വയനാട്ടിലുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നുവെന്ന്. ഇതിൻ്റെ പിന്നണിയിലൊക്കെ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്? അവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
പിന്നണിയിൽ ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്ന മനു ബെന്നി എന്ന് പറഞ്ഞിട്ടുള്ള കൽപ്പറ്റ സ്റ്റുഡിയോ നടത്തുന്നതാണ്. നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു പയ്യനാണ്. അതുപോലെ തന്നെ അതിൻ്റെ റീമ്യൂസിക്, അതുപോലെ BGM ഇതൊക്കെ ചെയ്തിട്ടുള്ള കൽപ്പറ്റ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. അവർക്ക് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെയാണ്. പയ്യന്മാർ, യുവാക്കളാണ്. അവരുടെ എല്ലാം കോൺട്രിബ്യൂഷനാണ് ഇതിൽ കൂടുതലുള്ളത്. പിന്നെ നമ്മുടെ മേക്കപ്പ്, അതുപോലെ കോസ്റ്റ്യൂംസ് എല്ലാം നമ്മുടെ മുഖ്യധാര സിനിമയിലുള്ള ആളുകൾ തന്നെയാണ്.
പുത്തുമല കവളപ്പാറ ദുരന്തങ്ങളുടെ വാർഷികമാണല്ലോ.
എന്തായി നേതാവേ?
നമ്മുടെ പോക്കുകൊണ്ടേ എന്തെങ്കിലും ഗുണമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല, നീ ശ്രമിച്ചു നോക്ക്.
കോളനിയിലെ ഗോത്രവർഗ കുട്ടികളാണ് വരാത്തത് സാറേ.
ചേച്ചി അവരോട് കാരണമൊന്നും പറയണ്ട, നാട്ടിൽ മുഴുവൻ പാട്ടാക്കും.
ഏയ്, ഞാൻ പറയോ? എനിക്കറിയില്ലേ അവരെ.
ഒരു പരാതി തന്നിരുന്നു, അതിനെക്കുറിച്ച്.
നിങ്ങളെ എന്ത് പറ്റിയെന്ന് കരുതുന്നത്?
എന്തോ പറ്റിയിട്ടുണ്ട് സാറേ. അവിടുന്ന് പുറപ്പെട്ടാ ഇവിടെ എത്തേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. 1.5 മാസത്തോളമായി ഞങ്ങൾ അന്വേഷിക്കുന്നു.
എന്തായി കഴിഞ്ഞില്ലേ ഫൈസലേ?
അപ്പോൾ ഇതുപോലെ ഈ ഒരു ആനുകാലിക വിഷയങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ താങ്കളൊരു പുതിയ പരീക്ഷണമാണ്. താങ്കൾ മാത്രമല്ല, മറ്റ് സംവിധായകരൊക്കെ അത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു വിജയം കാണുന്നു. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോ മറ്റ് സ്ഥലങ്ങളിലൊക്കെയുള്ള സംഭവങ്ങൾ സിനിമാ രൂപത്തിൽ കാണുമ്പോഴുണ്ടാകുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു പുതുമ, അതുതന്നെയാണ് താങ്കൾ അത്തരത്തിൽ കാത്തു സൂക്ഷിച്ചത്. അപ്പോൾ ഇനിയും ഇത്തരത്തിൽ ഒരുപാട് സിനിമകൾ ഈ ഇത്തരത്തിലുള്ള ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ താങ്കൾക്ക് ഒരുപാട് സിനിമകൾ ഇനിയും സംവിധാനം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ ഈ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തതിന് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.